അതീന്ദ്രിയ ജ്ഞാനം എന്താണെന്നുള്ള വിശദമായ കാര്യം പറഞ്ഞു തരാം. സൃഷ്ടിക്ക് മുമ്പ് ഇവിടെ ഈശ്വരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശ്വരൻ സൃഷ്ടി ചെയ്തത് ഈ ബാഹ്യമായിരിക്കുന്ന ശരീരങ്ങളെയാണ്. ഈ ശരീരത്തിന് പഞ്ചഭൂത തന്മാത്രകൾ കൊണ്ട് ശരീരത്തെ നിർമ്മിച്ചിട്ട് ആ ശരീരത്തിൽ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് മുതലായവയാണ് ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഈ ജ്ഞാനേന്ദ്രിയങ്ങളുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങളും ഈ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ കണ്ടറിഞ്ഞ മനസ്സെന്ന ഉപാധി വഴി ചിന്തകളിലൂടെയാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പം ഈ ജ്ഞാനേന്ദ്രിയത്തിൻ്റെ കാഴ്ച മുഴുവനും ബാഹ്യമായ ഈ സൃഷ്ടി പ്രപഞ്ചത്തെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അത് അസത്യമാണ്. നാം ഒരു ജീവനെ കാണുമ്പോൾ അത് സത്യത്തിൽ അത് കാണുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ജഡസ്വരൂപത്തെയാണ് കാണുന്നത്, അതിൻ്റെ ചൈതന്യത്തെ കാണാൻ കഴിയുന്നില്ല. ഈ ജഡത്തിൻ്റെ ദർശനം മാത്രമാണ് ഈ ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് യഥാർത്ഥമായ ഒരു ചൈതന്യത്തിലിരിക്കുന്ന ഒരു ജീവനെ അതിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയണമെങ്കിൽ അറിവ് കൊണ്ട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതിനെ ഈ ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് അറിവ് അസാധ്യമാണ്. അതിന് അറിവെന്ന കണ്ണ് കൂടിയേ തീരൂ. ആ ഇന്ദ്രിയങ്ങൾക്കതീതമായിട്ടിരിക്കുന്ന ബോധസത്യത്തെ ജ്ഞാനം കൊണ്ട് അറിയുന്നതിനെയാണ് അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ജ്ഞാനം എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങൾക്കതീതമായ ജ്ഞാനത്തെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗം. അപ്പം ഈ അതീന്ദ്രിയ ജ്ഞാനത്തിലൂടെ മാത്രമേ ഒരു ജീവന് മോക്ഷ സാധ്യമുള്ളൂ. അത് ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. അതിനെ ആറാം ഇന്ദ്രിയം എന്ന് പറയുന്നുണ്ട്, അതീന്ദ്രിയ ജ്ഞാനം എന്നും പറയാം. ആ അതീന്ദ്രിയ ജ്ഞാനം സിദ്ധിക്കണമെങ്കിൽ ഈ അന്തർമുഖമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ മുഴുവൻ അന്തർമുഖമാക്കി യഥാർത്ഥമായിട്ടിരിക്കുന്ന ഉൾക്കാഴ്ച, ആ ആത്മാവിൻ്റെ കണ്ണ്, അറിവാകുന്ന കണ്ണ് വിളങ്ങി പ്രകാശിക്കുമ്പോൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അത് അറിയുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ സൃഷ്ടിക്ക് മുമ്പ് എങ്ങനെയുണ്ടായിരുന്നു, ഈശ്വരൻ മാത്രമുണ്ടായിരുന്നതുപോലെ സൃഷ്ടിക്ക് ശേഷവും ഇവിടെ ഈ കാണുന്നതൊക്കെ പലതായി തോന്നിയത് വെറും ഭ്രമക്കാഴ്ചയാണ്. അതിൻ്റെ ചൈതന്യം മുഴുവനും ആ പരമ ചൈതന്യം മാത്രമാണെന്ന ബോധം അറിയുകയും അങ്ങനെ സൃഷ്ടി കഴിഞ്ഞപ്പോഴും ആ ചൈതന്യത്തെ മാത്രം കാണാൻ കഴിയുന്ന ഉൾക്കാഴ്ചയ്ക്കാണ് അതീന്ദ്രിയജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതീന്ദ്രിയജ്ഞാനത്തിൻ്റെ ശരിയായ അർത്ഥം. ഇത് മാത്രമാണ് എന്നറിയുക.